Hello friends, welcome back to my YouTube channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് മത്തി വെച്ചിട്ടുള്ളൊരു വെറൈറ്റി റെസിപ്പിയാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയിട്ട് വരാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കിലോ മത്തി എടുത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മത്തി ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ക്ലീൻ ചെയ്തിരിക്കുന്ന മത്തി ചട്ടിയിലേക്കിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് വേണം നമുക്ക് വേവിച്ചെടുക്കാനായിട്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ഉപ്പും ചേർത്തിട്ട് ഒരു കപ്പ് വെള്ളവും ചേർത്തിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കണം. അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. ഇടയ്ക്ക് ഓപ്പൺ ചെയ്ത് നോക്കണം, നന്നായിട്ട് വെന്ത് വരുന്നുണ്ട്. മത്തി അത്യാവശ്യം നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മത്തിയുടെ മുള്ളടർത്തി മാറ്റി വെക്കണം. ഇങ്ങനെ മുള്ളു മാറ്റിയെടുക്കണം. അങ്ങനെ നമ്മൾ മുള്ളെല്ലാം മാറ്റി ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഞെരടിയെടുക്കണം. ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് ചേർക്കേണ്ട കാര്യങ്ങൾ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പിടി മല്ലിയില, ഒരു പിടി പുതിനയില, ഒരു മീഡിയം സൈസ് ഇഞ്ചി, അഞ്ച് വെളുത്തുള്ളി അല്ലി എന്നിവ ചേർത്തിട്ട് നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കണം. ഇനി നമുക്കിതിലേക്ക് ഒരു അരക്കപ്പ് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങയെല്ലാം നിങ്ങളുടെ ഇഷ്ടം പോലെ എടുക്കാവുന്നതാണ്. ഇനി അതിലേക്ക് മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കണം. ഇനി നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ പേസ്റ്റും കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് അതൊന്ന് മിക്സ് ചെയ്തെടുക്കണം.
ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ ഉപ്പ് ചേർത്താണ്, അതിനനുസരിച്ച് നോക്കിയിട്ട് മാത്രം ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. അതൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കണം. കുറച്ച് കറിവേപ്പിലും കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കണം. നമുക്കൊരു കടായി സ്റ്റൗവിൽ വെച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് രണ്ട് ടീസ്പൂൺ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നീട് അതിലേക്ക് ഓയിൽ ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുക് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം മൂന്ന് വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേന് നമുക്കതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മിക്സും കൂടെ ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരു നാലഞ്ച് മിനിറ്റ് നന്നായിട്ട് വഴറ്റി എടുക്കണം. വളരെ ടേസ്റ്റുള്ള റെസിപ്പിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ മിക്കവാറും വീടുകളിലെല്ലാം മത്തി പീരയാക്കും, അല്ലെങ്കിൽ മത്തി കറി വെക്കും, അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യാറ്. ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണം നിങ്ങൾ, നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ സൂപ്പർ ടേസ്റ്റാണ്. ഓയിൽ വേണമെങ്കിൽ ഈ സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കിയെടുക്കണം. അപ്പോൾ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി വീഡിയോ ഞാൻ വരുന്നത് വരെ ബൈ.